ഹായ് മച്ചന്മാരെ, എയർ കൂളിംഗ് Pathanamthitta പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജിന്റെ ഏറ്റവും താഴെത്തട്ടിൽ വെള്ളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് വെള്ളത്തിലാണ് ഫ്രിഡ്ജ് നിൽക്കുന്നത്. ഒന്നും പറയാനില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഫുള്ള് വെള്ളമാണ്. അതുപോലെ തന്നെ അത് കണ്ടില്ലേ, പുറത്തേക്ക് പോകാനുള്ള വെള്ളത്തിന്റെ അവിടെ ബ്ലോക്കായിട്ട് ഫുള്ള് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ആ വെള്ളം ഡ്രോപ്പായിട്ട് ഡ്രോപ്പായിട്ട് ആ പച്ചക്കറി വെക്കുന്ന അതിനകത്തൊക്കെ വെള്ളമായിട്ട് കയറി കിടക്കുകയാണ്. അതുകൊണ്ട് കൂളിങ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അതുപോലെ തന്നെ വീടിനകത്ത് നിറച്ചും വെള്ളമാണ്. ഫ്രിഡ്ജ് കാരണം ഫുള്ള് വെള്ളത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫ്രീസർ കണ്ടില്ലേ, ഐസൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഒരു പരിഹാരമായിട്ട് നമ്മൾ ഇതിനെ എങ്ങനെ അടിപൊളിയായിട്ട് സെറ്റപ്പ് ആക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രിഡ്ജ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡീഫ്രോസ്റ്റ് ചെയ്യുക. അതുപോലെ കഴുകി വൃത്തിയാക്കി നമുക്ക് സൂക്ഷിക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ കണ്ടൻസറൊക്കെ ഭയങ്കര ബ്ലോക്കായിട്ടിരിക്കും. ഇത് കണ്ടില്ലേ, പുറകിലൊന്നും വെള്ളം ഒരു തുള്ളി പോലും വീണിട്ടില്ല. ബാക്കിലത്തെ ട്രേക്കകത്ത് വെള്ളം വീഴേണ്ടതാണ്, പക്ഷെ വീണിട്ടില്ല. ഫുള്ള് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ കോയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തന്നെ കണ്ടൻസർ കോയിൽ ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. അപ്പം ആദ്യം തന്നെ ഞാൻ ഒരു നമ്മുടെ പൈപ്പ് ഒന്ന് ക്ലീൻ ആക്കുകയാണ്, ഡ്രെയിനേജ് കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. കാരണം ഡ്രെയിൻ കറക്റ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്കത് വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളത് ആദ്യം തന്നെ ഒരു കമ്പിയുടെ ഒരു സ്പ്രിങ് നമ്മൾ കയറ്റിയിട്ടിട്ട് നമ്മളത് വൃത്തിയാക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അപ്പാടെ ചെളിയും അഴുക്കൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടൻസർ കോയിൽ കണ്ടില്ലേ, ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. അപ്പം ഇതൊന്ന് ഈ വാട്ടർ ലീക്ക് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം വേണം നമുക്കതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം അതിലേക്കൂടെ സ്പ്രിങ് കയറ്റിയിട്ട് ഇതിലേക്കൂടെ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം, തുടച്ച് വൃത്തിയാക്കി കുട്ടപ്പനാക്കണം. അത് എന്താണത്, ഒന്നും പറയാനില്ല, പല്ലി കണ്ട് ചത്തിരിക്കുകയാണ്. അത് നമ്മുടെ സൂക്ഷ്മക്കുറവ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക. ഫ്രിഡ്ജ് നമ്മൾ പുറമേന്ന് കാണുമ്പോൾ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമുക്ക് അത് കറക്റ്റായിട്ട് തന്നെ അതിന്റെ സർവീസിങ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ കോയിലൊക്കെ വൃത്തിയാക്കി, കണ്ടൻസർ കോയിൽ ഭയങ്കര ബ്ലോക്കാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പൊടി പടലങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇതാ വൃത്തിയാക്കി കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജ് ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇതാ വെള്ളം വീഴുന്നുണ്ട്. ഇതാ വൃത്തിയാക്കി കാണിക്കാം, വേണ്ട അടിപൊളിയായിട്ട് വെള്ളമൊക്കെ വീഴുന്നുണ്ട്. വെള്ളം കറക്റ്റായിട്ട് ആ ട്രേയിലേക്ക് വീണിട്ട് ഔട്ട് സൈഡിലേക്ക് വെള്ളം പോകുന്നുമുണ്ട്. ഫ്രിഡ്ജ് വൃത്തിയാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയാക്കി നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രിഡ്ജ് നമ്മളെപ്പോഴും ആഴ്ചയിൽ ഒരു പ്രാവശ്യം വൃത്തിയാക്കി സൂക്ഷിക്കുക. അപ്പം നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഫ്രിഡ്ജിനകത്ത് ബാഡ് സ്മെല്ലുകളൊന്നും ഉണ്ടാവാതിരിക്കുക. അപ്പം നമ്മൾ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് ഫ്രിഡ്ജ് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.